Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൊണ്ടയാട് മുതൽ വെങ്ങളം വരെയാണ്. തൊണ്ടയാട് നിലവിലെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട്. നിലവിലെ ഫ്ലൈ ഓവർ ബോക്സ് ഗേർഡർ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഫ്ലൈ ഓവർ ആണെങ്കിൽ PSC ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള ബാക്കി സ്ഥലങ്ങളൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈ ഓവറിന് മുകൾ ഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമനാട്ടുകര നിലവിൽ പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തൊണ്ടയാടാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാസ്റ്റിംഗ് പൂർത്തിയായിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള മാസ്റ്റിക് പാഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മാസ്റ്റിക് പാഡാണ് വിരിക്കുന്നത്. അപ്പോൾ മാസ്റ്റിക് പാഡ് ഒരു വാട്ടർ പ്രൂഫിംഗ് ഷീറ്റാണിത്. ഞാൻ ഈ മാസ്റ്റിക് പാഡിന്റെ വർക്ക് ആദ്യമായിട്ട് കണ്ടിരിക്കുന്നത് മലപ്പുറം റീച്ചിൽ KNRCL Chelari അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ചെയ്യുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തും വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ മുക്കാൽ ഭാഗത്തോളം മാസ്റ്റിക് പാഡിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. മാസ്റ്റിക് പാഡിന്റെ വർക്ക് കഴിഞ്ഞ ഉടനെ BC ചെയ്യുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് നമ്മളെ Kozhikode bypass ഇലെ രണ്ട് പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിന് പണികൾ പൂർത്തിയാകും. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിലവിലെ പാലം 2 വരി പാതയാണ്, പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം 3 വരി പാതയാണ്. അപ്പോൾ പഴയ പാലം 3 വരി പാതയാക്കുമോ എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീതിയിൽ കാണിച്ചിരിക്കുന്നുണ്ട്. അത്രയും രീതിയിലാണ് റോഡ് ഇതിൽ കൂടെ കടന്നു പോകുക. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറും ഡിവൈഡറിന് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൂടാതെ ഇരു ഭാഗങ്ങളിലും സർവീസ് റോഡുണ്ട്. പിന്നീട് ഇവിടെയാണ് കുറച്ച് വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ വർക്ക് ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഒരു അണ്ടർപാസ് വേണമെന്ന് കുറേ നാളുകളായിട്ട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അതിനൊരു തീരുമാനമായിട്ടില്ല. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രൈം കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അതേമാതിരി മണ്ണിട്ട് ഉയർത്തി പ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിന്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വർക്ക് എടുത്തിരിക്കുന്നത് KMC ആണ്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ റോഡിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്ത് കൂടെ ഇനി സർവീസ് റോഡ് കടന്നു വരാനുള്ളതാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് പെൻഡിങ് ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരു ഭാഗത്ത് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മാണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഫ്രിക്ഷൻ സ്ലാബാണ് ഉപയോഗിച്ചിരിക്കുന്നത് ക്രാഷ് ബാരിയറായിട്ട്.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും റോഡിൻ്റെ സൈഡിലായിട്ട് പ്രീകാസ്റ്റ് ചെയ്ത കോൺക്രീറ്റ് ക്രാഷ് ബാരിയർ കാണലുണ്ട്. അപ്പോൾ ഈ പ്രീകാസ്റ്റ് ചെയ്ത കോൺക്രീറ്റ് ക്രാഷ് ബാരിയറിന് മറ്റൊരു നാമമുണ്ട് കേട്ടോ. അത് നമ്മളെ സുഹൃത്ത് സനൽ ശങ്കറാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ JERSEY BARRIER എന്നാണ് പറയുക. അതെനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും പുതിയ പേരുകൾ ഉണ്ടെങ്കിൽ, എന്നുവെച്ചാൽ ടെക്നിക്കൽ പരമായ പുതിയ പേരുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ Kozhikode ത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിൽ ഫസ്റ്റ് ഓവർപാസ് വരുന്നത് ഇനി മലാപ്പറമ്പിലാണ്. ഇവിടെ ഒരു ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തിരുന്നു, പിന്നീട് ഒരു ഭാഗത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം മറുഭാഗത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നിലവിൽ പണി തീർന്ന ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ BCൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് മലാപ്പറമ്പിലാണ്. അപ്പോൾ ഇവിടെയാണ് ഓവർപാസ് വരുന്നത് കേട്ടോ. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും കാര്യമായിട്ട് ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെ സൈഡിൽ വലിയ കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ കുന്നൊക്കെ ചെറുതായിട്ട് മണ്ണിടിച്ച് നികത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുകയാണ്. കാരണം വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടിയിട്ട് ഓവർപാസിൻ്റെ പണികൾ നടക്കുമ്പോൾ ഈ ജംഗ്ഷനിൽ അതിനോടനുബന്ധിച്ചിട്ട് കാര്യമായിട്ട് പ്രവർത്തനം നടന്നിട്ടില്ല. ഇവിടെ വൈഡനിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നീട് ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗം പൂർണ്ണമായി താഴ്ത്തിയിട്ട് രണ്ടാമത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മറുഭാഗമാണ് ഹൈറ്റുള്ള ഭാഗം കേട്ടോ. അതൊക്കെ ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയിട്ടാണ് ഇവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിലവിലെ റോഡിൻ്റെ താഴത്ത് കൂടെ തന്നെ അണ്ടർപാസുകൾ പലതും കടന്നു പോകുന്നുണ്ട്. അതൊക്കെ ഇവിടെ വൈഡനിങ് വരുന്ന സമയത്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നതാണ്. കണ്ട് ഈ പ്രദേശത്തൊക്കെ സൈഡിൽ ചെറിയ കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള JERSEY BARRIER-ൻ്റെ വർക്കും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അധിക സ്ഥലത്തും പണികൾ പൂർത്തിയായ റോഡിൽ കൂടെ ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും പഴയ റോഡിൻ്റെ താഴത്തു കൂടെ അണ്ടർപാസ് കവർ ചെയ്ത് പോകുന്നുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് അടുത്ത ഓവർപാസിൻ്റെ അങ്ങോട്ടാണ്. അടുത്ത ഓവർപാസ് വന്നിരിക്കുന്നത് വേങ്ങേരിയിലാണ്. വേങ്ങേരിയിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന ഓവർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം വരെ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ കാലം വർക്കുകൾ നിർത്തി വെച്ചിരുന്നു കേട്ടോ. ഒരു ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമതും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഓവർപാസിനൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ എല്ലാ സ്ഥലത്തും ഓവർപാസ് കണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 കോൺക്രീറ്റ് വാളാണ് വരല്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സെൻട്രൽ ഭാഗത്ത് പീറുകളാണ് വന്നിരിക്കുന്നത്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ Kozhikode റീച്ചിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും. പക്ഷേ ഒരു ഓവർപാസ് പോലും ഇതുവരെ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ Kozhikode bypass ഇൽ വേങ്ങേരി ഓവർപാസ് പൂർണ്ണമായിട്ട് ഒരു ഭാഗത്തെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഓവർപാസിനോടനുബന്ധിച്ച് മറുഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ട് ഇവിടെയൊക്കെ ചെറിയ കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഇതിൽ കൂടിയായിരുന്നു നിലവിലെ ദേശീയപാത കടന്നു പോയിരുന്നത്.
കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ Kozhikode റീച്ചിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആറുവരിപ്പാതയുടെ വീതിയിലത്തെ വർക്കുകൾ കഴിഞ്ഞ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യണത്. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാണ്ട് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് ഒരു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പം നിലവിലെ ദേശീയപാതയിലാണ് ഇനി ടാറിങ് നടക്കാനുള്ളത് കേട്ടോ. അവിടെ പുതിയതായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്ത് ഫുള്ളായിട്ട് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ചാൽ മാളിക്കടവിലാണ്. മാളിക്കടവിൽ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മാളിക്കടവിൽ തന്നെ നിലവിലെ റോഡിൻ്റെ താഴത്ത് ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്, വലിയ അണ്ടർപാസ് ഉണ്ട്. അതൊക്കെ രണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്ത് 3 അണ്ടർപാസുകളാണ് വരുന്നത്. പിന്നീട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ചാൽ മുഖവൂരാണ്. മുഖവൂർ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഒരു ഭാഗത്ത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മലപ്പുറം റീച്ചിൽ ഇതുവരെയായിട്ടും അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടില്ല. കടത്തി വിട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ എന്തെങ്കിലും പണി നടക്കുന്ന സമയത്ത് പണികൾ പൂർത്തിയായ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ താൽക്കാലികമായിട്ടാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരിക്കുന്നത്. മുഖവൂർ അണ്ടർപാസ് വന്ന ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡൊക്കെ നിർമ്മിച്ചത്. പിന്നീട് ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്പലപ്പടിയിലാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ RE പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് അമ്പലപ്പടി വന്ന അണ്ടർപാസ് കേട്ടോ. ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് നേരെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ RE പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയ സ്ഥലത്തൊക്കെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഇവിടം വരെയാണ് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഗേർഡ് ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂളാടിക്കുന്ന് ജംഗ്ഷൻ പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കണ്ട മാതിരി തന്നെയാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ. അത്യാവശ്യം നല്ല വലിയ ജംഗ്ഷനാണ്. ഇഷ്ടംപോലെ വാഹനങ്ങളാണ് രണ്ട് ഭാഗത്തേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇതിന് കുറുകെയാണ് ഇപ്പോൾ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട് സ്ഥലത്തുമുള്ള പീറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഒരു സൈഡിലുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് ഇപ്പം പീറിൻ്റെ വർക്കുകളിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിൻ റോഡിൽ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയ സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ താഴത്ത് ചെറിയ അണ്ടർപാസുകളുണ്ട്. അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പാലം വരുന്നുണ്ട്, പുറക്കാട്ടിരി പാലം. ഇവിടെ പഴയ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പല സ്ഥലത്തും Kozhikode bypass ഇൽ ഇതുപോലെ രണ്ട് പാലങ്ങൾ വരുന്നില്ല, ക്യാൻസലായിട്ടുണ്ട്. പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഇപ്പം നിലവിൽ പാലത്തിൻ്റെ പണികൾ നടക്കുന്നുള്ളൂ. ആകെ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പാലം വന്നത് മാമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ്. ബാക്കി എല്ലാ സ്ഥലത്തും ഇപ്പം പുതിയ പാലം വരുന്നത് ഒരു ഭാഗത്ത് മാത്രമുള്ളൂ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതേ വിഷയം തന്നെ നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ അവിടെയും വന്നിട്ടുണ്ട്. വെച്ചാൽ അയ്യങ്കല അണ്ടർപാസ് കഴിഞ്ഞ് വരുന്ന പാലം, അതിപ്പോൾ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പണികൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പം ഒരു ഭാഗത്ത് മാത്രമേ വർക്കുകൾ പുരോഗമിക്കുന്നുള്ളൂ. അതിൽ കൂടിയാണ് ആദ്യം പാലം വരിക. പുറക്കാട്ടിരി പാലത്തിനോടനുബന്ധിച്ചിട്ട് വെച്ചാൽ നിലവിലെ പുതിയ പാലം വരുന്നത് ഇടത് ഭാഗത്താണ്. അതിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ RE പാനലിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ റോഡിൻ്റെ താഴത്തു കൂടെ അണ്ടർപാസുകളുണ്ട്. അപ്പോൾ അതൊക്കെ പുതിയ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുമുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ റോഡ് രണ്ട് വരി പാത കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ 6 വരി പാതയുടെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും പണികൾ പൂർത്തിയതിന് ശേഷം മാത്രമേ സെൻട്രലിൽ പഴയ റോഡിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നേരെ ചെല്ലുന്നത് പാലോറമല ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വരയും കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും JERSEY BARRIER വർക്കും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പാലോറ മലൻ്റെ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് നേരെ പോകുന്ന ഇനി കോരപ്പുഴേൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ നിലവിലെ ദേശീയപാതയുടെ താഴത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്, അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്ത പ്രദേശത്ത് RE പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഏകദേശം ഇവിടെ വരെയാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനി കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തേണ്ടത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇതും എക്സ്റ്റെൻഡ് ചെയ്ത് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇതിന് അത്രയും ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി പോകും കേട്ടോ. ഇനി നേരെ ഉള്ളത് നമുക്ക് കാണാനുള്ളത് കോരപ്പുഴയാണ്. കോരപ്പുഴ വരെ വർക്കുകൾ പൂർണ്ണമായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് മുന്നോടിയായിട്ട് ചെയ്യുന്ന പ്രൈമർ കോട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് BC ചെയ്യുക. അങ്ങനെ ഫുള്ളായിട്ട് നല്ല സ്പീഡിൽ തന്നെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി കോരപ്പുഴ കാണാൻ വേണ്ടി പോകട്ടെ. അവിടെ പുതിയ പാലം വന്നിരിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ്. അവിടെ ഇതേമാതിരി രണ്ട് ഭാഗത്തും പാലം ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ പണികൾ കംപ്ലീറ്റ് ആക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടു, ഇതാണ് നമ്മൾ താഴത്ത് കണ്ട അണ്ടർപാസുകൾ. ഇതൊക്കെ നിലവിലെ റോഡിൻ്റെ താഴത്തുള്ള അണ്ടർപാസുകൾ ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് മണ്ണിട്ട് ഉയർത്തി വരികയാണ് ഇവിടെയൊക്കെ. പിന്നീട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചിരുന്നു. അപ്പോൾ കോരപ്പുഴ പാലത്തിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കുകൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ പാലം വരുന്നുള്ളൂ. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ തകൃതിയായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളത്തിലാണ് ഇപ്പോൾ ഈ പീർ വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് വെച്ചാൽ പാലത്തിൻ്റെ മറുഭാഗത്ത് ബോർ പൈലിംഗ് വരെ കഴിഞ്ഞ സ്ഥലങ്ങളുണ്ട് അവിടെ. എന്നിട്ടാണ് പിന്നീട് ഇവിടെ ഒരു പാലം മാത്രമേ വരുന്നുള്ളൂ പറയുന്നത്. ചിലപ്പോൾ ഇനി രണ്ടാമത്തെ സ്ഥലത്ത് വരുന്ന പാലത്തിന് വേണ്ടിയിട്ട് റീടെൻഡർ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് അവിടെ പാലം വരിക കേട്ടോ.
നിലവിലെ കോരപ്പുഴ പാലമുണ്ടല്ലോ, അത് പഴയ പാലമൊന്നുമല്ല, പുതിയ പാലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പാലം പണി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട്, ഇപ്പോൾ ടാറിങ് കഴിഞ്ഞ ഭാഗമാണിത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡ് പണി നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ താഴത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ താഴത്ത് കൂടെ ചെറിയ ബോക്സ് കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇനി വരുന്നതാണ് നമ്മളെ വെങ്ങളം ഫ്ലൈ ഓവർ. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. ഇതിൻ്റെ വലത് ഭാഗത്താണ് പഴയ ദേശീയപാത ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വെങ്ങളം ഫ്ലൈ ഓവർ തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ ഒരു ചെറിയ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിവിടെ നിലവിലെ റോഡിലുണ്ടായിരുന്നതിനാണ് അത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഈ ഭാഗത്തേക്ക്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ഈ ഭാഗത്ത് നടക്കുന്നത്. ഇപ്പോൾ ഇതിന് മുൻപ് നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു, ചെറിയ അണ്ടർപാസ് വരുന്നതിൻ്റെ സൈഡിൽ എങ്ങനെയാണ് RE പാനലാണ് വെക്കുക എന്നുള്ളത്. അങ്ങനെയല്ല, ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പിന്നീട് RE പാനലിൻ്റെ വർക്ക് ആരംഭിക്കുക. ഒരു ഭാഗത്ത് സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടിംഗ് സ്ഥലത്ത് കോൺക്രീറ്റ് വാളാണ് വരുന്നത്. പിന്നീട് പാലത്തിനോട് ചേർന്ന് വരുന്ന ഭാഗത്താണ് RE panel അല്ലെങ്കിൽ RE block വരിക. ഇതിപ്പോൾ വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടെ തുടക്ക ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ട് ഈ അണ്ടർപാസ്സാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ്. പിന്നീട് ഇവിടുന്ന് ഇങ്ങോട്ട് RE പാനലിൻ്റെ വർക്കാണ് വരാനുള്ളത്. വെങ്ങളത്ത് വരുന്ന ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വെങ്ങളം ജംഗ്ഷൻ കേട്ടോ. ഇതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഈ ഭാഗത്തായിട്ട് വരുന്നത് സ്റ്റീൽ ഗേർഡറാണ് വരുന്നത്. മറുഭാഗത്ത് മാത്രമേ PSC girder വരുന്നുള്ളൂ. കണ്ടോ, ഇവിടെ ഏകദേശം രണ്ട് സൈഡിലുമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വെങ്ങളം ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്താണ് Kozhikode റീച്ചിലെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചും അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാം റീച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ തൊണ്ടയാട് മുതൽ വെങ്ങളം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.